എടി ലക്ഷ്മി, എന്റെ അമ്മ പേപ്പർ സൈൻ ചെയ്യാൻ വന്നിട്ടുണ്ട്.
ആണോ?
ബാ.
ദാ വരുന്നു.
ആ ആന്റി.
ആ മോളെ, ഇവള് ദിവസവും നിങ്ങളെ പറ്റിയൊക്കെ വീട്ടിൽ വന്ന് പറയാറുണ്ട്. പിന്നെ സുഖമായിട്ടിരിക്കുന്നോ?
ആ സുഖമാ.
എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
അമ്മ വന്നില്ലേ?
ആ വന്നു, നേരത്തെ വന്നിട്ട് പോയി.
ആന്റി തിരക്കിന്ന് പറയണേ.
ആ പറയാം ആന്റി.
അമ്മ, ഞാനിവളെ നമ്മുടെ ഫാമിലി ഫോട്ടോ കാണിച്ചപ്പോ ഇവള് പറയാ അമ്മയെ കാണാൻ ശോഭനേനെ പോലെയുണ്ട്, എന്നെങ്കിലും കാണാൻ ഭയങ്കര ആഗ്രഹമെന്ന്.
ആണോ?
ആ പറഞ്ഞായിരുന്നു ആന്റി.
ഇപ്പം നിന്റെ ആഗ്രഹമൊക്കെ തീർന്നില്ലേ?
അപ്പൊ ശരി ആന്റി, ഞാൻ ക്ലാസ്സിൽ പോന്നെ.
എടി, ഇന്നലെ PTA meeting കഴിഞ്ഞു വന്നപ്പം അമ്മ നിന്നെക്കുറിച്ചൊരു കാര്യം പറഞ്ഞു.
ഏ ആണോ? എന്തുവാടി പറഞ്ഞേ?
നീ ചിരിക്കുമ്പോ നിന്റെ മോണ കാണുന്നെന്നും പല്ല് കുറച്ചൊന്തിരിക്കുകയാണെന്നും. അയ്യോ, ആ മുഖം പോയ പോക്ക് നോക്കിയേ, വലിയ കാര്യത്തിൽ കേൾക്കാൻ റെഡി ആയിട്ട് ഇരിക്കുവായിരുന്നേ.
ടിക്കറ്റ് ടിക്കറ്റ്, ഇവിടെ ആരെങ്കിലും ഒരു ടിക്കറ്റ് എടുക്കാണ്ടോ? ഓ, 1.25-ന്റെ ടിക്കറ്റ് ആണോ? ഇപ്പൊ ചില്ലറയില്ല, സ്റ്റോപ്പ് എത്താറാവുമ്പോ ചോദിക്ക്.
ചേട്ടാ എന്റെ സ്റ്റോപ്പ് എത്താറായി, ബാക്കി പൈസ തന്നില്ല.
ഓ, ബാലൻസ് തരാനുണ്ടല്ലേ? എടാ, 25 പൈസയൊന്നും കിട്ടിയില്ല. ഒരു കാര്യം ചെയ്, നാളത്തെ ടിക്കറ്റിൽ കുറയ്ക്കാം, കുഴപ്പമില്ല.
എല്ലാരും ടിക്കറ്റ് എടുത്ത് കയ്യിലോട്ട് വെച്ചേ. എവിടുന്നാ കയറിയേ?
കൊല്ലത്തുനിന്ന്.
എവിടെ ഇറങ്ങാനാ?
പരവൂര്.
കൊല്ലത്തുനിന്ന് പരവൂര് വരെ 1.25 ടിക്കറ്റ്. ഇതൊന്നല്ല എടുത്തിട്ടുള്ളൂ.
അത് ഇന്നലത്തെ ബാലൻസ് എനിക്ക് തരാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ടിക്കറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാനാ കണ്ടക്ടർ പറഞ്ഞത്.
ഏത് കണ്ടക്ടർ? യൂണിഫോം ഇട്ട് കള്ളത്തരം പിടിച്ച് ഓരോന്ന് ഇറങ്ങിക്കോളും.
കള്ളത്തരമൊന്നും അല്ല, എനിക്ക് ഇന്നലത്തെ ബാലൻസ് കിട്ടാനുള്ളതാ. ആ കണ്ടക്ടറോടൊന്ന് ചോദിച്ചു നോക്കിയേ.
പിന്നെ കണ്ടക്ടറോട് അത് ചോദിക്കലല്ലേ എന്റെ പണി. കുറെ എണ്ണങ്ങളുണ്ട് ST എന്നും പറഞ്ഞ ID കാർഡും പൊക്കി പിടിച്ചോണ്ട് ഓരോന്ന് ഇറങ്ങിക്കോളും. ഫുൾ ടിക്കറ്റ് എടുത്തവർക്ക് പോലും ബസ്സിൽ കയറാൻ സ്ഥലമില്ലാതാക്കിക്കൊണ്ട്. ഇതുങ്ങളെ കൊണ്ടൊന്നും ബസ്സുകാർക്ക് ഒരു ഉപയോഗമില്ല. ചുമ്മാ സ്ഥലം മുന്നിൽ കിടന്ന് കയറിക്കോളും. STയിൽ പോലും കള്ളത്തരം. ഇനി തൊട്ട് നേരെ ചൊവ്വെ ടിക്കറ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം ബസ്സിൽ കയറിയാൽ മതി. പറഞ്ഞ കേട്ടല്ലോ, ഓരോന്ന് ഇറങ്ങിക്കോളും.
All of the apps feeling all of the triple station.
എടീ, ഇത് നോക്കിയേ, എന്റെ പുതിയ ചെയിനാ, എങ്ങനെയുണ്ട്?
അയ്യോ എന്ത് ഭംഗിയാടി, എവിടെ വാങ്ങിച്ചേ?
ഭീമേനാടേ, ഇന്നലെ ബർത്ത്ഡേക്ക് പപ്പ ഗിഫ്റ്റ് ചെയ്തതാ.
ആണോ? അടിപൊളി.
ആരെടുത്താ നീ കിടന്നീ പറയുന്നേ? അവളുടെ കഴുത്തി എന്തോ നീ കണ്ടോ?
നിന്റെ കഴുത്തിൽ എന്തോ ലക്ഷ്മി, പേളാണോ?
ഇന്നലെ ക്ലാസ്സിലെ എല്ലാവരോടും സ്കൂളിന്റെ നമ്മുടെ പുതിയ ബ്ലോക്ക് നിർമ്മാണ ഫണ്ടിലേക്കുള്ള കോൺട്രിബ്യൂഷൻ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ആരെങ്കിലും കൊണ്ടുവരാത്തതായിട്ടുണ്ടോ? കൊണ്ടുവന്നിട്ടില്ലേ? എന്തേ ഇനി വല്ല സ്പെഷ്യൽ ഇൻവിറ്റേഷൻ തരണമായിരിക്കും.
അത് അത് ടീച്ചർ വീട്ടിൽ പറഞ്ഞത് ഇപ്പം തരാനില്ലെന്നാ.
തരാനില്ലെന്നോ? എടോ, ഈ ഒരു ചെറിയ എമൗണ്ട് പറഞ്ഞതിനാണോ? ഈ ഒരു ചെറിയ എമൗണ്ട് പോലും ഡൊണേറ്റ് ചെയ്യാനില്ലെങ്കിൽ താനൊക്കെ പിന്നെ എന്തിനാണോ കെട്ടിയൊരുങ്ങി ഇങ്ങോട്ടേക്ക് പഠിക്കാൻ വരുന്നത്? തന്നെയൊക്കെ ഇതിന് പോലും കൊള്ളത്തില്ലല്ലോടോ.
എടാ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, പതിവ് പോലെ നമ്മുടെ മന്ത്ലി ട്രീറ്റ് നാളെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അവരുടെ പോക്കറ്റ് മണിന്ന് 50 രൂപ വീതം നാളെ കൊണ്ടുവരേണ്ടതാണ്.
എടാ എന്നെ അങ്ങ് ഒഴിവാക്കിക്ക്, എൻ്റെ ഇത്തവണ ഒന്നും തരാനില്ല, എനിക്കായിട്ടൊന്നും മേടിക്കണ്ട. ഓക്കെ, നിങ്ങളെല്ലാവരോടും വാങ്ങിയിട്ട് നിങ്ങൾ തന്നെ കഴിക്ക്, എനിക്ക് വേണ്ടി വാങ്ങുകയും വേണ്ട പ്ലീസ്.
എന്തൊരു പിശുക്കാടോ ഇത്.
എവളിതേ പറയാൻ പോണുള്ളതെന്ന് എനിക്ക് അന്നേരം അറിയായിരുന്നു. എന്റെ ക്യാഷ് ഇല്ല, എനിക്കൊന്നും വേണ്ട.
എടാ അങ്ങനെയൊന്നും അല്ല, ശരിക്കും ഷോർട്ടേജ് ആയിട്ടാ.
നിനക്ക് വേറെ പണിയൊന്നും ഇല്ല ഇവളോടൊക്കെ പോയി ചോദിക്കാൻ? അവക്ക് നല്ല വൃത്തിയാവണ്ണം അറിയാം. അവൾ ഇനി ഷെയർ ഇട്ടില്ലേലും നമ്മുടെ മര്യാദ കൊണ്ട് നമ്മൾ വാങ്ങുന്ന ഐറ്റത്തിൽ നിന്ന് അവളോടുകൂടി എടുക്കാൻ പറയുമെന്ന്. ബുദ്ധിമതി.
എടാ, ജസ്റ്റ് ഒരു 50 രൂപയല്ലേ ചോദിക്കുന്നുള്ളൂ.
ഷോ, ഇന്നോട്ട് ഇനി ഹാഫ് ടിക്കറ്റ് എടുത്താലേ ബസ്സിൽ കയറ്റുന്നല്ലേ പിള്ളേരുടെ അടുത്തൊക്കെ പറഞ്ഞേക്കുന്നത്. എത്ര രൂപ ഉണ്ടോ എന്തോ.
ദൈവമേ, 5 രൂപയല്ലേ ഉള്ളൂ. ഈ 1 രൂപ ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കും? ഈശ്വര, ഒന്നും കാണുന്നില്ലല്ലോ. എവിടെന്നെങ്കിലും ഒരു 1 രൂപ കിട്ടിയിരുന്നെങ്കിൽ. ഈശോ, ഇനി എന്താ ചെയ്യുക? കുറച്ച് ദൂരം നടക്കാം. 5 രൂപ ടിക്കറ്റ് പോയിന്റ് നടത്തുന്ന ബസ് കയറാം.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നെക്സ്റ്റ് മന്ത് നമ്മുടെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഊട്ടി, കൊടൈക്കനാൽ, മൈസൂർ, ബാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളായിരിക്കും കവർ ചെയ്യുന്നത്. 1000 രൂപയാണ് ഫെയർ. താല്പര്യമുള്ളവർ 1 വീക്കിനുള്ളിൽ സ്റ്റാഫ് റൂമിൽ വന്ന് പേര് രജിസ്റ്റർ ചെയ്ത് ക്യാഷ് അടയ്ക്കേണ്ടതാണ്.
അയ്യോ, എനിക്ക് വയ്യ. നീ കാണൂലല്ലേ? 4 ദിവസം നമുക്ക് എല്ലാവർക്കും കൂടെ പോയി അടിച്ചു പൊളിക്കാം.
ഓ, ഞാനെങ്ങും വരുന്നില്ല.
അതെന്താ?
സാരമില്ല, നിങ്ങൾ പോയിട്ട് വായോ. എല്ലാവരും കൂടെ പോയി അടിച്ചു പൊളിച്ച് വന്നിട്ട് വിശേഷങ്ങൾ പറയണം കേട്ടോ, അത് മറക്കരുത്.
മനസ്സിലായി, ഇയാൾക്ക് ഞങ്ങളോട് വരാൻ താല്പര്യമില്ല.
അയ്യോ, അതൊന്നും അല്ല.
അല്ലാതെ പിന്നെന്തുവാ? വെറും 1000 രൂപയല്ലേ ഉള്ളൂ, അത് 4 ദിവസത്തേക്ക്. വെറും 1000 രൂപയല്ലേ ഉള്ളൂ, വെറും 1000 രൂപയല്ലേ ഉള്ളൂ, വെറും 1000 രൂപയല്ലേ ഉള്ളൂ. എടോ ലക്ഷ്മി, ലക്ഷ്മി, ഇയാളിത് ഏതു ലോകത്താ?
1000 പോട്ടെ, 500 രൂപ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരായനെ?
ലക്ഷ്മി പറ, what is electromagnetic induction?
When a permanent magnet moves inside of a copper wire coil,
ഇത് ആർക്ക് കേൾക്കാൻ വേണ്ടിയാ താനീ പറയുന്നേ? ഉറച്ചു പറ.
when a permanent magnet moves around, sorry, moves inside of a
എന്തുവാടോ ചുണ്ടിന്റെ ഇടയിൽ വെച്ച് പിറുപിറുക്കുന്നത്? തന്റെ തൊട്ട് മുന്നിലിരിക്കുന്ന കൊച്ചിന് പോലും മനസ്സിലാകില്ല താൻ എന്തായി പറയുന്നതെന്ന്. പിന്നല്ലേ എനിക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ക്ലാസ് മുഴുവൻ കേൾക്കുന്ന തരത്തിൽ ഉത്തരം പറയാൻ പഠിക്കണം. ബാക്കിയുള്ള പെമ്പിള്ളാരെ അങ്ങോട്ട് കണ്ടുപഠിക്ക്. അമൃത, ആൻസർ പറ.
എടാ, ഇയാളുടെ അച്ഛനെ ഇങ്ങോട്ട് സ്കൂളിലോട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. എന്ത് ജോലിയാടേ നിന്റെ അച്ഛന്?
ടീച്ചറാ.
ആണോ? എവിടാടി?
ITIയിൽ.
അപ്പൊ പിന്നെ ദിവസവും പോയി വരുമായിരിക്കുമല്ലോ.
ഇല്ല, അത് കുറച്ച് ദൂരെയാ. അപ്പോൾ എന്നും പോയി വരാൻ പറ്റത്തില്ല, ഇടയ്ക്കേ വരത്തുള്ളൂ.
ഇടയ്ക്കെന്ന് വെച്ചാ?
അത് ഒരു മാസത്തിലൊരിക്കലൊക്കെ വരും.
അന്നേരം സ്കൂളിലോട്ടൊന്നും വരുന്ന നമ്മൾ കണ്ടിട്ടില്ല അല്ലയോടി?
അത് എന്തെങ്കിലും ശനിയോ ഞായറോ വല്ലതൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം പിന്നെ ഇവിടെ നമുക്ക് ക്ലാസ് ഇല്ലല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെയാ വരിക?
ആ, ഏതായാലും ഇനി അച്ഛൻ വരുമ്പം ഞങ്ങളൊക്കെ തിരക്കിയെന്നൊന്ന് പറ. അല്ലെങ്കിൽ വേണ്ട, ഇവിടെ അച്ഛൻ വരുന്ന ദിവസം നോക്കി നമുക്ക് ഇവളുടെ വീട്ടിലേക്ക് അങ്ങ് പോവാം.
അതെന്തിനാ?
എന്തടാ ഇയാൾക്കൊരു വെപ്രാളം പോലെ?
ഒരു കാര്യം ചെയ്, ഇനി അച്ഛൻ വരുമ്പോ നീ നിന്റെ അച്ഛൻ്റെ കൂടെ നിന്നൊരു സെൽഫി എടുത്തിട്ട് വാ. അപ്പൊ പിന്നെ നമ്മൾ ആരും ഒന്നും ചോദിക്കില്ലല്ലോ.
ആ, അത് ശരിയാ. അതോ ഇനി അതും പറ്റത്തില്ലേ?
ഇല്ല, കൊണ്ടുവരാം. അതിനെന്താ? കണ്ടോ കണ്ടോ, അവളിപ്പോഴേ വിയർത്ത് തുടങ്ങി.
അതെ അതെ.
അപ്പം എല്ലാവരും ഞാൻ പറഞ്ഞ ഫോർമാറ്റിൽ ഒരു പേപ്പറിൽ ഡീറ്റെയിൽസ് എഴുതി തരിക.
എന്താടി ഫില്ല് ചെയ്യുന്നില്ലേ? എന്തോർത്തോണ്ടിരിക്കുവാ?
അല്ല, ഇനിഷ്യൽ പെട്ടെന്ന് വിട്ടുപോയി, അതൊന്ന് ആലോചിച്ചതാ.
ആലോചിക്കുവാന്നോ? സ്വന്തം അച്ഛന്റെ ഇനിഷ്യലോ? ഇത് നല്ല കൂത്ത്. ഡേ, നിങ്ങൾ ഇതുവെല്ലാം കാണുന്നുണ്ടോ? ഇവിടെ ഒരാൾ അച്ഛന്റെ ഇനിഷ്യല് മറന്നുപോയോലും.
അല്ല, ഇപ്പോൾ ഓർമ്മ വന്നു.
എടേ ഡേ പിങ്ക് റിബണിട്ട കുട്ടി തന്നെ തന്നെ. എടേ, എനിക്ക് ഇയാളടുത്തൊരു കാര്യം പറയാനുണ്ട്. ഇങ്ങോട്ടൊന്ന് നോക്കിയേ. എടേ, ഇങ്ങോട്ടൊന്ന് നോക്കടോ. ഓ, നോക്കത്തില്ലെന്നാണോ? താൻ നോക്കിയാലും ഇല്ലേലും എനിക്ക് പറയാനുള്ള കാര്യം ഇന്ന് പറഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ഇനിയെങ്കിലും നോക്കിക്കളാ. ഓ, തനിക്ക് അത്രയും നാണമാണെങ്കിൽ നോക്കണ്ട. താൻ ആ ഓപ്പോസിറ്റ് കാണുന്ന കാസറ്റ് കാണുന്നുണ്ടോ? എന്നും താൻ ഈ ബസ് സ്റ്റോപ്പിലോട്ട് നടന്നു വരുമ്പോൾ ഞാൻ അവിടെയും തന്നെ നോക്കാറുണ്ട്. എടോ, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. നാളെ ഇതേ സ്ഥലത്ത് ഇതേ സമയത്ത് ഞാൻ ഉണ്ടാവും. മറുപടി തരാൻ മറക്കരുത് കേട്ടല്ലോ. അപ്പം നാളെ കാണാം കേട്ടാ. പിന്നെ ഈ മുഖം നോക്കാത്തോണ്ട് ആളെയും തിരിഞ്ഞു പോയത് കേട്ടാ. കാസറ്റ് ഇടയിലേ രണ്ടുണ്ട് ആൾക്കാർ. എൻ്റെ പേര് കിഷോർ. മുടി അല്പം നീട്ടി വളർത്തിയിട്ടുണ്ടേ. ടാറ്റ മോളൂസേ.
മോളെ, ആൻറ്റിക്ക് ഇതിവിടെ ഒന്ന് പറയാമോന്നറിയില്ല. എന്നാലും അയാൾ പറയുന്നത് കേട്ട് മോള് പേടിച്ച് നിൽക്കുന്നുണ്ട് പറയുക.
അപ്പം നാളെ സീയു.
ഇതുപോലുള്ളവന്മാർ ഓരോ തോന്നിവാസം വിളിച്ചു പറഞ്ഞാൽ നാളെ വരുമ്പോൾ അച്ഛനെയും കൂട്ടി വരുമെന്നങ്ങ് പറയണം. അതോടുകൂടി തിരുവന്മാരുടെയൊക്കെ ശല്യം. സ്വന്തം അച്ഛൻ കൂടെ ഉള്ളപ്പോൾ പെൺകുട്ടികൾ പിന്നെ ആരെയാ മോളെ പേടിക്കണ്ടേ? എന്തിനെയാ പേടിക്കണ്ടേ? അതുപോലൊരു ധൈര്യം വേറെ ഉണ്ടോ?
ഹലോ, എന്തുവാ ഇയാളിങ്ങനെ ചത്തുകുത്തിയിരിക്കുന്നേ? എന്തോ ഒരു വിഷമം പോലെ.
ഒന്നുമില്ല.
എടേ, ഇയാള് കാര്യം പറയുന്നേ.
എടാ, ഇന്നലെ നീ ക്ലാസ്സിന് വന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാ ബസ് സ്റ്റോപ്പിലോട്ട് പോയത്. അന്നേരം
എൻ്റെ പേര് കിഷോർ. എടോ, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഇന്ന് വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ടാ പോയേക്കണ. എനിക്കാണെങ്കിൽ അയാൾ പറഞ്ഞു തോർത്തിട്ട് പേടിയായിട്ട് പാടില്ല. ഇതിനെന്തിനാ നീ ചിരിക്കുന്നേ?
അല്ല പിന്നെ, ഇതൊക്കെ കേട്ട് ചിരിക്കാതെ പിന്നെ ഇതായിരുന്നു ഇത്ര വലിയ കാര്യം. ശരി, അത് ആ ചെറുക്കൻ നിന്നെ പറ്റിക്കാൻ വല്ലതും പറഞ്ഞതാവും. അല്ലാതെ ശരിക്കും നിന്റെ അടുത്ത് ആരെങ്കിലും ഇഷ്ടമാണെന്ന് വല്ലതും പറയോ? ഇയാള് പേടിക്കേ വേണ്ട, അവൻ ആ വഴി ഓടിക്കാണും.
ലക്ഷ്മി, താൻ എന്തിനാ വന്നത്? എക്സാം എഴുതാനോ അതോ ഉറക്കം തൂങ്ങാനോ?
Sorry ma'am, sorry. അയ്യോ.
ടീച്ചർ കയറിക്കോട്ടെ?
ഓ, ഇന്നും പതിവ് തെറ്റിച്ചിട്ടില്ലല്ലോ. എവിടായിരുന്നു?
സോറി ടീച്ചർ, ബസ് ലേറ്റായി പോയി.
ഓഹോ, അല്ലാതെ താൻ ലേറ്റായിട്ടല്ല. എന്നും ലേറ്റായിട്ട് കയറി വരികയും ചെയ്യും, എന്നിട്ട് ഓരോ മുടന്ത ന്യായങ്ങളും. തനിക്കൊരു നാണക്കേട് പോലും തോന്നുന്നില്ലല്ലോടോ എന്നും ഇങ്ങനെ ലേറ്റായിട്ട് വന്ന് കയറിയിട്ടും. മാവേലി, ഇനി തൊട്ട് എല്ലാവരും ഇയാളെ മാവേലി എന്ന് വിളിച്ചാൽ മതി. വരുന്നത് തന്നെയോ വല്ല ആണ്ടിലും, വരുന്ന ദിവസം മുഴുവൻ ലേറ്റും.
മാവേലി.
ഇതൊക്കെ എന്തിനാണോ എന്തോ പഠിക്കാൻ വരുന്നത്. കേറിപ്പോ ക്ലാസ്സില്.